നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ എങ്ങനെ, എപ്പോ എന്ന് ഒക്കെയുള്ള എല്ലാ വിവരങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്, ചർച്ചകളും നടന്നതാണ്. എന്നാൽ ഇതിനൊക്കെ ഇടയിൽ ചില രാജ്യവിരുദ്ധർ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിനെ വിമർശിച്ച് രംഗത്തെത്തിയതും നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടതിനെ ചൊല്ലി രാജ്യസഭയിൽ ചർച്ച ചൂടുപിടിക്കുകയാണ്. സമാജ്വാദി പാർട്ടി MP Jaya Bachchan നടത്തിയ വിമർശനങ്ങൾക്ക് ദില്ലി മുഖ്യമന്ത്രി rekhaguptaയുടെ മറുപടി നൽകിയതോടെയാണ് വിഷയം കൂടുതൽ ചർച്ചയായത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി നടത്തിയ സൈനിക നീക്കത്തിന് എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടതെന്ന് ജയാ ബച്ചൻ രാജ്യസഭയിൽ ചോദ്യമുന്നയിച്ചു. ഭീകരാക്രമണത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകളുടെ സിന്ദൂരമാണ് അപ്പോൾ മാഞ്ഞു പോയതെന്നും ഇത് വൈകാരികമായ ആളുകളെ വേദനിപ്പിക്കുന്നതാണെന്നും അവർ പറഞ്ഞു. പേരുകൾ കണ്ടുപിടിക്കാൻ നല്ല എഴുത്തുകാരെ നിയമിച്ചതിന് ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ എന്തിനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത്? സിന്ദൂരം മാഞ്ഞുപോയി. കൊല്ലപ്പെട്ട പുരുഷന്മാരുടെ ഭാര്യമാർ വിധവകളായെന്ന് ജയാ ബച്ചൻ പറഞ്ഞു. എന്നാൽ ജയാ ബച്ചന്റെ പ്രസ്താവനയ്ക്കെതിരെ ദില്ലി മുഖ്യമന്ത്രി rekhagupta ശക്തമായി പ്രതികരിച്ചു. ഒരു നുള്ളു സിന്ദൂരത്തിന്റെ വില എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെന്ന് അർത്ഥം വരുന്ന ബോളിവുഡ് സിനിമയിലെ പ്രശസ്തമായ ഡയലോഗ് കടമെടുത്താണ് rekhaguptaയുടെ മറുപടി. സൈനിക നീക്കം രാജ്യത്തിന്റെ അഭിമാനത്തെയും ഓരോ ഇന്ത്യൻ സ്ത്രീയുടെയും അന്തസ്സിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ദേശീയ സുരക്ഷയെ ചോദ്യം ചെയ്യുന്നവർ രാജ്യദ്രോഹികളാണെന്നും rekhagupta ആരോപിച്ചു. അതേസമയം ഈ വർഷം ഏപ്രിൽ 22-ന് ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സിന്ദൂർ. കര, വ്യോമ, നാവികസേനകളുടെ സംയുക്ത നീക്കത്തിലൂടെ പാകിസ്ഥാനിലെ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകര സംഘടനകളുടെ 9 താവളങ്ങളാണ് ഇന്ത്യ തകർത്തത്. 100-ലധികം ഭീകരരെ ഈ ഓപ്പറേഷനിലൂടെ വധിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഈ സൈനിക നീക്കം NCERT പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. അതേസമയം ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പ്രധാനമന്ത്രി narendramodiയാണ് ഈ പേരിന് പിന്നിലെ രാഷ്ട്രീയ പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ അചഞ്ചലമായ നിലപാടിന്റെ പ്രതീകമാണ് സിന്ദൂറെന്നും ഭീകരാക്രമണത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകളുടെ വികാരം ഈ പേരിന് പിന്നിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു നുള്ളു സിന്ദൂരത്തിന്റെ മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഭീകരർ ഇന്ത്യയുടെ നാരീശക്തിയെ വെല്ലുവിളിച്ചതെന്നും അതവർക്ക് ദുരന്തം വരുത്തിവെച്ചതെന്നും മോദി പ്രസ്താവിച്ചിരുന്നു. ഈ ഓപ്പറേഷൻ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഭീകരതയ്ക്കെതിരെയുള്ള ഏറ്റവും വിജയകരമായ സൈനിക നീക്കങ്ങളിലൊന്നാണെന്നും ഭീകരരുടെ താവളങ്ങൾ തകർത്ത് പാകിസ്ഥാനെ ഞെട്ടിച്ചെന്നും പ്രധാനമന്ത്രി ലോക്സഭയിൽ പറഞ്ഞതാണ്. അതേസമയം ഈ നീക്കം അവസാനിച്ചിട്ടില്ലെന്നും പാകിസ്ഥാനെതിരെ ഇപ്പോഴും നിരീക്ഷണങ്ങൾ തുടരുകയാണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതുമാണ്. ഇത് ഇന്ത്യയുടെ വിജയാഘോഷമാണെന്നും രാജ്യത്തിന്റെ സൈന്യത്തിന്റെ ധീരതയുടെ വിജയമാണെന്നും മോദി വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.